പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
ഓണപ്പൂക്കളങ്ങൾക്കായി പൂന്തോട്ടം ഒരുക്കിയിരിക്കുകയാണ് ആലുവ കുട്ടമശ്ശേരിയിലെ യുവ കർഷക ദമ്പതികൾ. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഓണപ്പൂക്കളത്തിന് വർണ്ണപ്പൊലിമയേകുവാൻ കുട്ടമശ്ശേരിക്കാർക്ക് ഇനി അന്യസംസ്ഥാനക്കാരെ ആശ്രയിക്കേണ്ട. സ്വന്തം നാട്ടിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നിറപ്പൊലിമ എന്ന പേരിൽ പൂന്തോട്ടം ഒരുങ്ങിക്കഴിഞ്ഞു. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് കുടുംബശ്രീയിലെ പൊൻകതിർ ജെ എൽ ജിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടമശ്ശേരി പതിയാട്ട് ജംഗ്ഷന് സമീപം അൻപത് സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി. കുടുംബശ്രീയുടെ കീഴിൽ യുവ കർഷക ദമ്പതികളായ അമ്പലപ്പറമ്പ് കന്യാമ്പള്ളി ശ്രീജേഷും ഭാര്യ ശ്രുതിയുമാണ് ഓറഞ്ച് മഞ്ഞ നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്തിരിക്കുന്നത്.
അമ്പത് സെന്റ് സ്ഥലത്താണ് ഇപ്രാവശ്യം നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ മഴ ഇച്ചിരി പ്രശ്നമായിരുന്നു, എങ്കിൽ കൂടി പൂക്കളായിട്ടുണ്ട് നമുക്ക്. കഴിഞ്ഞ തവണ ഇതിൽ വിപുലമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷെ സെയില് അത്ര പ്രതീക്ഷ രീതിയിൽ നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം കുറച്ച് ചെയ്തത്. പിന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യം കൃഷി ഇറക്കിയേക്കുന്നത്. കുടുംബശ്രീയുടെ ജെ എൽ ജി ആയിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ഉള്ളതാണ്. കുടുംബശ്രീയുടെയും അതുപോലെ കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും എല്ലാവിധ സപ്പോർട്ടോടും കൂടിയാണ് നമ്മൾ ഇത്തവണ കൃഷി ഇറക്കിയിരിക്കുന്നത്.
നമ്മുടെ ഓണത്തിന് നമ്മുടെ പൂക്കളെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്.